ഫിഫ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് വിറ്റിട്ട് പല വഴിക്കുള്ള പൈസ കുറേയൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞാലും നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് മാസം ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഒരു ലക്ഷം രൂപ സുഖമായിട്ട് പ്രോഫിറ്റ് കിട്ടും. നമ്മുടെ നാട്ടിലെ wholesale ഷോപ്പുകളിൽ എടുക്കുന്നതിൻ്റെ പകുതിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് ഇവിടെ wholesale കിട്ടുന്നത്. വലിയ ഗോ ഷോപ്പാണിത്. അതായത് ഇതിപ്പോൾ ഈ കാണുന്ന ഗോഡൗൺ ആണ്. ഇതേപോലത്തെ രണ്ട് മൂന്ന് ഗോഡൗൺ വേറെ പുറത്തുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ഉള്ളതും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമുള്ള ഗോഡൗൺ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും വീഡിയോഗ്രാഫി വർക്കുകൾ, അതായത് wedding video, short films, advertisement, ഇങ്ങനെയുള്ള വീഡിയോസും അതിൻ്റെ എഡിറ്റിങ്ങും അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ സ്റ്റുഡിയോന്ന് ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ ആലുവേന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ മാറി ആലങ്ങാട് എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, ബന്ധപ്പെടുക. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു കോട്ടൺ മില്ലാണ്. അതായത് ആരെങ്കിലും ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പ് വെച്ചിട്ടുള്ളവർക്ക് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥാപനമാണ്. എല്ലാത്തരം ക്ലോത്തുകളും wholesale റേറ്റ് കിട്ടുന്ന ഒരു സ്ഥാപനം. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ബൾക്കായിട്ട് തുണികളാണ്, റെഡിമെയ്ഡ് അല്ല, ഗാർമെന്റ്സ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഹോൾസെയിലായിട്ട് വിൽക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ ഈ പുറമേ ഉള്ള ഇത് നോക്കണ്ട, അകത്തേക്ക് ഭയങ്കര വലിയ ഗോഡൗൺ ആണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ഈറോഡ് ഈശ്വരൻ കോവിലുണ്ട്, അതിന്റെ ഫ്രണ്ടിൽ ഈശ്വരൻ കോവിൽ സ്ട്രീറ്റിൽ ആണ് ഈ ഈ ഷോപ്പുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ബിസിനസിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോണ ഒരു ഇൻഫർമേഷൻ, ഇപ്പൊ ഈ ക്ലോത്ത് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതൊരു ബൾക്കായിട്ട് ഷർട്ടിന്റെ ക്ലോത്ത്, അതേപോലെ തന്നെ പാൻറ്റിന്റെ ക്ലോത്തിന്റെ ബിറ്റ്, ഇത് രണ്ടും മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ഇവര് നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇവര് നോർത്ത് ഇന്ത്യയിൽ ഇവർക്ക് ഓൾറെഡി ഈ ക്ലോത്തിന്റെ മില്ലുണ്ട്.
கோவிந்த் குமார் எங்கள் பேர். ஈரோடில் நாங்கள் ANJANAA COTTON MILLS கடை வச்சுருக்கோம். இருபது வருஷமாக பிஸ்னஸ் பண்ணிகிட்டு இருக்கிறோம். அதில் நிறையா shirting, suiting variety, Kerala taste and Tamil Nadu taste ரெண்டுமே கிடைக்கும். ஈரோடு ஈஸ்வரன் கோயில் வீதி மெயின் ரோட்டில் நம்ம கடை இருக்குது. இதில் கீழே ஃபோன் நம்பர் எழுதியிருக்கோம். அதில் நீங்கள் பார்த்து கால் பண்ணிங்கன்னா நம்ம கான்டாக்ட் பண்ணிக்கலாம்.
അപ്പോൾ നമുക്ക് ഈ ഷോപ്പിലത്തെ കൂടുതൽ വിലകളും ക്വാളിറ്റിയും ഇതിന്റെ ഡീറ്റെയിലും പറയാനായിട്ട് ഈ ഷോപ്പിലെ മാനേജർ ഉണ്ട്, അമിത് കുമാർ. ആളോട് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഭായ് സാബ്, ആപ് കിധർ കാ ഹൈ?
बिहार का।
ബീഹാറിലുള്ളവരാണ് ഇവര്. ഓണർ കിധർ കാ?
ओनर भी राजस्थान।
രാജസ്ഥാൻ. അപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ആണ്. ആപ് ലോ உங்களுக்கு அங்கே மில் இருக்கா?
மில் இருக்குது, இச்சல்கஞ்சில் மில் இருக்குது.
மில் இருக்குது. எந்த இடத்துல?
இச்சல்கஞ்ச்.
ഇച്ചൽഗഞ്ച്.
இச்சல்கஞ்ச்.
അത് ഏത് സ്റ്റേറ്റ്?
மகாராஷ்டிரா மகாராஷ்டிரா.
മഹാരാഷ്ട്ര. അതായത് മഹാരാഷ്ട്രയിൽ ഇച്ചൽഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവർക്ക് ഓൾറെഡി ഇതുപോലത്തെ മില്ലുണ്ട്. അപ്പൊ ആ മില്ലിൽ നിന്ന് നേരിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നേരിട്ട് മില്ലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് പോലെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതേ റേറ്റിന് തന്നെ ആ മില്ല് മില്ലിൽ നിന്ന് കിടക്കണ അതേ റേറ്റിൽ എങ്കിൽ കിടക്കുമല്ലേ?
சேம் ரேட் சேம் ரேட்டில் வரும்.
സെയിം റേറ്റ്. അത് ഇവർ പറയണത് അവിടെ നിന്നുള്ള സെയിം റേറ്റിൽ ഇവിടുന്ന് കിട്ടുമെന്നാണ്. പക്ഷേ ഇതൊരു ഇൻഫർമേഷനാണ്, നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇതൊരു ഇൻഫർമേഷനാണ്. ആദ്യം നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് ഇതിന്റെ റേറ്റും ഓൾറെഡി ഇപ്പോൾ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവിടുത്തെ റേറ്റും അവിടെ wholesale ആയിട്ട് കിട്ടുന്ന റേറ്റും കൂടി കമ്പയർ ചെയ്തിട്ട് ഇവിടെ വിളിച്ച് ചോദിച്ചിട്ട് റേറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടെ വരാം. കാരണം ഞങ്ങൾ ഈ തരുന്നത് ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ എടുക്കാനായിട്ട് സെറ്റാകുമ്പോൾ മാക്സിമം ഇതിന് ജെന്യുവിൻ ആണോ എന്ന് അന്വേഷിച്ച് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് എടുക്കുന്നത്. ഇനി പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളാണ് കൂടുതൽ അന്വേഷിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ഇതിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ വിലയുമായിട്ട് നാലിലൊന്ന് റേറ്റ് പോലും ഇവിടെ ഇല്ല. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് റൂട്ടിൽ ഇത് സെയിൽ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് കൊടുക്കുക. കാരണം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോത്ത് ഐറ്റംസ് മിനിമം ഒരു ഫിഫ്റ്റി പെർസെൻ്റ് എങ്കിലും പ്രോഫിറ്റ് ഇട്ടില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇത് റൂട്ടിൽ സെയിൽ ചെയ്യുമ്പോൾ ശരിക്കും കടം പോകും. ഇനിയിപ്പോൾ നമ്മൾ റീറ്റെയിൽ ഷോപ്പ് ആണെങ്കിലും ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിൽ കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നത്, കടയിലാണെങ്കിലും കുറേ നമ്മുടെ മോഡൽ മാറുമ്പോൾ കുറച്ച് ഒരു ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ നമുക്ക് സെയിലാവാതെ പോകും. ലാസ്റ്റ് നമ്മൾ കിട്ടണ വിലക്കൊക്കെ വിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു ഫിഫ്റ്റി പെർസെൻ്റ് എങ്കിലും പ്രോഫിറ്റ് ഇട്ട് വിൽക്കണം. അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് വിറ്റിട്ട് പല വഴിക്കുള്ള പൈസ കുറേയൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞാലും നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് മാസം ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഒരു ലക്ഷം രൂപ സുഖമായിട്ട് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഞാനിതൊരു ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞെന്നുള്ളൂ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആളോട് ചോദിക്കാം. സാർ, ഇവിടെ എங்கிരുന്ന് ഒരാൾ പർച്ചേസ് பண்ண വന്നാ മിനിമം എവ്വളോ ക്വാണ്ടിറ്റി പർച്ചേസ് பண்ணணும்?
மினிமம் டென் தௌசண்ட்
മിനിമം പത്തായിരം രൂപക്ക് പർച്ചേസ് பண்ணணும்.
ஸ்டார்டிங் பண்ணணும்.
അതായത് മിനിമം പതിനായിരം രൂപ പർച്ചേസ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ റീറ്റെയിൽ ഇല്ല, wholesale മാത്രമാണ്. ഇപ്പൊ ഇവർ പറയണത് എന്താണെന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്തിട്ട് റേറ്റ് ഒക്കെ ചോദിക്കുക, എന്നിട്ട് റേറ്റ് ഒക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഈറോഡ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഈറോഡ് വന്നു കഴിഞ്ഞാൽ ഈ കട ഒന്ന് സന്ദർശിക്കുക. ഇത് വിലയും ക്വാളിറ്റിയും ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അത്രയും ഉറപ്പാണ് ഇവർ പറയണത് ഇവിടുത്തെ റേറ്റും ക്വാളിറ്റിയും. ഈ ഇവിടെ എന്തെന്ത് ടൈപ്പ് ഡ്രസ്സുകൾ ക്ലോത്തുകൾ ഇருக்கு?
Linen type white,
ആ
print, linen type print, dress code, Kerala dress code, அந்த மாதிரி நிறையா ஒயிட் வெரைட்டி நிறைய ஊர்பட்டே இருக்குது.
ആ ആ ആ ആ ആ ആ minister white.
Pure minister white, pure linen, அது ஃபோர்ட்டிலேருந்து ஹண்ட்ரட் லிலன் வரைக்கும் இருக்குது நம்மக்கிட்ட.
ആ
அது எல்லாமே வாங்கிக்கலாம் நீங்கள்.
ആ ആ ആ ആ ആ
அது எல்லாமே ஒயிட்டு, டிஜிட்டல் பிரிண்ட்டு, செக்ஸு, ஸ்டைப்ஸ் எல்லாமே நம்மக்கிட்ட இருக்கும்.
ആ ആ ആ ആ അതായത് ലിനൻ ഉണ്ട്, മിനിസ്റ്റർ വൈറ്റ് ഉണ്ട്, print ഉണ്ട്, dress code dress code എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഡ്രസ് കോഡ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ എല്ലാ A to Z variety cloth ഇവിടെ ഇருக்கு.
Minister white, print, dress code எல்லாம் A to Z.
ഇപ്പോ ഇത്രയും വെറൈറ്റി ക്ലോത്തുകളെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഓരോരോ ക്ലോത്തുകളൊന്ന് ഓഡിയൻസിനൊന്ന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാം.
ஏ ஷா இது வந்து ஷார்டன் பிரிண்ட்டு, இல்லை நார்மல் பிரிண்ட் சொல்லியிருக்கலாம். இது எல்லாமே digital item, satin print all item. This design மாறி மாறி எல்லாமே வரும். ஓகேங்களா? இது வந்து நூறு டிசைன் வருது. சில டைம் ஐம்பது நூறு மூணு மூணு வெரைட்டி வரும். ஒரு செட்டில் மூணு மினிமம் மூணு கலர் வரும். மினிமம் மூணு கலர், மேக்ஸிமம் சிக்ஸ் கலர். ஓகேங்களா? இந்த மாதிரி எல்லாமே பிரிண்டட் வரும். இது வந்து பார்த்தீங்கன்னா இது லிலன் லிலன் பிரிண்ட் சொல்லுவாங்க, லிலன் டைப் பிரிண்ட்டு. இது பேக்கிங் ஐட்டம் வரும். ஓகேங்களா? நெக்ஸ்ட் வந்து இந்த மாதிரி ந- நிறைய வெரைட்டி வரும். இதில் நிறைய டிசைன் மாற்றி மாற்றி வந்துகிட்டே இருக்கும். ஓகே, அப்புறமேட் இது டிஜிட்டல், இது டாட் டாட் பிரிண்ட் வரும், லாஃபர் ஃபினிஷ் வரும், சாட்டன் ஃபினிஷ் ஃபினிஷ் வரும். அந்த மாதிரி ஐட்டம் காட்டனில் வரும். இது பார்த்தீங்கன்னா காதி ஸ்டைல். காதி ஸ்டைலில் கலர் வருது நிறைய. இதுல டென் கலர் வரும், டென் டுவெல் கலர் வருது நம்மக்கிட்டமே. இந்த மாதிரி நிறைய வெரைட்டி வரும். இது கொஞ்சம் மொத்தமாக இருக்கும், சூப்பராக இருக்கும். லில் காதி ஸ்டைல் இது எல்லாமே. நெக்ஸ்ட்டு இது பார்த்தீங்கன்னா பியூர் லிலன். பியூர் லிலனில் ஒயிட்டில் டிசைன். இது நம்மகிட்ட கலர் கூட நிறைய வருது, கலர் வரும்.
ഇപ്പോൾ ഇതിൻ്റെ റേറ്റുകളൊന്നും പറയണില്ല. അതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഷോപ്പാണ്, wholesale ഷോപ്പ്. നമ്മുടെ കേരളത്തിലേക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മിക്ക ജില്ലകളിലും ഇവിടെ നിന്ന് ക്ലോത്ത് പർച്ചേസ് ചെയ്യണ പല പല കടക്കാരുണ്ട്. അപ്പോൾ റേറ്റ് wholesale റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് റേറ്റ് പറയാനുള്ള. ആർക്കെങ്കിലും റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഈ വീഡിയോ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് റേറ്റ് കൃത്യമായിട്ട് ഇവർ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ റേറ്റ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പണ്ട് നമ്മളൊരു പരസ്യത്തിൽ കേൾക്കണ പോലെ പുറത്ത് നോക്കിയ ചെറിയ കടയാണ്, അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ഷോറൂമാണ്. ഇത് കാണിച്ചു തരാം. ഇതുണ്ട് സ്റ്റോക്ക് ഇരിക്കണുണ്ട്. ഇതിപ്പോൾ ആ ആദ്യത്തെ ഷോറൂമിൽ തന്നെ ഉള്ള ഇവരുടെ കുറെ ഐറ്റംസ് സ്റ്റോക്ക് വേണ്ടി വെച്ചേക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഗോഡൗണിലേക്കാണ് കയറാൻ പോണത്. കണ്ടാ, ബൾക്ക് സ്റ്റോക്കാണ് ഇവിടെ, കംപ്ലീറ്റ് ക്ലോത്ത് മാത്രം. ഇതിപ്പോ ഒരു ഗോഡൗൺ. ഇതൊക്കെ നല്ല ഏരിയ ഉണ്ട് കേട്ടാ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇതൊരെണ്ണം ഇതിന്റെ ബേക്കിലേക്ക് ഇതെങ്ങനെ ദൂരൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, അത്രയും ദൂരേക്കാണ്. ഇതണ്ട അകത്തേക്ക് നമുക്ക് വാ, നമുക്ക് ഇങ്ങനെ കാണാം. ഇവിടെ ഒരു വൈറ്റ്, ഇവിടെ ഓരോ ഓരോ കാറ്റഗറി പെട്ടത് മാത്രം. ഇവ കണ്ട ഇവിടെ മൊത്തം വൈറ്റ്, ഇവിടെ പ്രിന്റഡ്, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇതിന്റെ അകത്തേക്ക്
இது பார்த்தீங்கன்னா இதெல்லாம் பியூர் லிலன். இது வந்து ஃபோர்ட்டிஸ் லிலன். இது பார்த்தீங்கன்னா ஃபோர்ட்டிஸ் லிலன் வரும். அது எல்லாமே சிக்ஸ்டீஸு, ஹண்ட்ரடு, எயிட்டிஸு நம்மகிட்ட. அது எல்லாமே லிலன் டைப் கூட வரும். சப்போஸ் யாருக்கு லிலன் பொருட்கள் லிலன் டைப் கூட பியூர் காட்டன்லாம் வாங்கிக்கலாம். அதில் வந்து டுவெண்ட்டி ஃபைவ் டிசைன் வரும். Twenty five twenty thirty design கிட்டத்தட்ட வரும் எல்லாமே. இல்லை நிறைய டிசைன் வெரைட்டி வரும். வெரைட்டி வெரைட்டி மாற்றிட்டே இருக்கும் எப்போவுமே. இது பார்த்தீங்கன்னா அதே அதே மாதிரி paper cotton, paper cotton, minister cotton அந்த மாதிரி எல்லா டிசைன் வரும். இது பார்த்தீங்கன்னா இந்த இது வந்து forty four inches minister cotton, mono cotton சொல்லுவாங்க. அது இல்லாமல் இதில் பெரிய பண்ணா வேணும்னா வாங்கிக்கலாம். பியூர் லிலின் இங்கே மெயின் ஒயிட்டு ஒயிட்டு வந்து நிறைய வெரைட்டிக்கு இருக்கும். Linen type, linen, linen டைப்பில் ஸ்டைப்ஸு, செக்ஸு, இதெல்லாம் வெரைட்டி உங்களுக்கு கிடைக்கும். இது இது வந்து பார்த்தீங்கன்னா லிலன் ஸ்டைலில் செக்ஸு, பிரிண்ட்டு. இது பாருங்க, இது வந்து ஸ்டைப்ஸு, இந்த மாதிரி வெரைட்டி கிடைக்கும். இது பார்த்தீங்கன்னா பாப்கார்ன். பாப்கார்னில் வந்து இதில் நிறைய வெரைட்டி வரும். இது ஒரு வெரைட்டி, இது ஒரு வெரைட்டி வரும், இது ஒரு வெரைட்டி வரும். இதில் வந்து நிறைய கலர்ஸ் வரும். ஒரு ஒரு வெரைட்டியில் வந்து பார்த்தீங்கன்னா ஒரு ஒரு டிசைனில் மினிமம் டென் டுவெல் கலர் வரும். இதில் மினிமம் டென் டுவெல் கலர் வரும். அது இல்லாமல் கொட்ரை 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 பிரிண்ட்டு அதில் பார்த்தீங்கன்னா இதில் மினிமம் டுவெல் தேர்ட்டின் டிசைன் வரும். டிசைன் மாற்றிட்டே இருக்கும், எப்பப்போ மாற்றிட்டே இருக்கும். ஒரு ஒரு டிசைனுக்கு வந்து மூணு கலர், ஒரு டிசைனுக்கு வந்து மூணு கலர் வரும் இந்த மாதிரி. இது வந்து பார்த்தீங்கன்னா டிஜிட்டல் பிரிண்ட். இதில் வந்து நம்ம கேரளாவில் கேரளாவில் குரூப் ஷர்ட் போடுவாங்க. நூறு பேர் ஐம்பது பேர் எவ்வளோ மீட்டர் வேணும் எப்போ எப்போ வேணும் வாங்கிக்கலாம். இது வந்து சப்போஸ் இல்லை நான் உங்களுக்கு ஆர்டர் மினிமம் வந்து இதில் நூறு மீட்டர் பண்ணேன்னா இன்னும் வேணும், இன்னும் அடி அடி அடித்து கொடுத்துடலாம். இன்னும் டிசைன் உங்களுக்கு வேணும், மினிமம் நூறு மீட்டர் சொன்னான்னா அடித்து கொடுத்துடலாம். இல்லைன்னா உங்களுக்கு தேவைப்பட்டனா ஊர்பட்ட டிசைன் கிடைக்கும். இதில் கிட்டத்தட்ட த்ரீ ஹண்ட்ரட் டிசைன் வரும். இது வந்து பார்த்தீங்கன்னா இந்த மாதிரி டிசைனு, இந்த மாதிரி டிசைனு, இது ஒரு டிசைனு, அதே இதே மாதிரி நிறைய டிசைன் உங்களுக்கு கிடைக்கும். இது மெயின் டிஜிட்டல் பிரிண்ட் சொல்லுவாங்க. குரூப் ஷர்ட்டுக்காக நிறையா போகுது. இந்த மாதிரி டிசைன் வரும்.
இந்த மாதிரி டிசைனு, இந்த மாதிரி டிசைனு டிசைன் பார்த்தீங்கன்னா கிட்டத்தட்ட நூறு டிசைன் வரும். இப்போ நம்மக்கிட்ட கையில் ஸ்டாக் வந்து பார்த்தீங்கன்னா முந்நூறு முந்நூறு டிசைன் ஸ்டாக் இருக்குது. உங்களுக்கு முந்நூறு டிசைன் உங்களுக்கு எப்போ வேணால் வாங்கிக்கலாம். எவ்வளோ மீட்டர் தேவைப்பட்டோன்னா வாங்கிக்கலாம்.
ആരെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥാപനമാണ്. അതായത് നമ്മുടെ നാട്ടിലെ wholesale ഷോപ്പുകളിൽ എടുക്കുന്നതിൻ്റെ പകുതിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് ഇവിടെ wholesale കിട്ടുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ wholesale മാത്രമേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും പുതിയതായിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്താൻ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒരു പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇവിടെ നിന്ന് ക്ലോത്തുകൾ എടുത്തിട്ട് റൂട്ടുകളിൽ ഓരോ ഷോപ്പുകളിൽ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥാപനമാണ്. ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാണ്, ഈറോഡ് ഈശ്വരൻ കോവിലിൻ്റെ മുൻവശത്ത് ഈശ്വരൻ കോവിൽ സ്ട്രീറ്റിൽ ANJANAA COTTON MILLS എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അതേപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരും. സെലക്ട് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, വിലയും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ വരാം, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mass business വീണ്ടും വരും.